ഹായ്, ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളാണ് നോക്കിയത്. അപ്പോൾ നമ്മൾ മുന്നേ എന്താണ് ഒളിമ്പിക്സ് കഴിഞ്ഞ സമയത്ത് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഒരു ഡീറ്റെയിൽ ക്ലാസ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തൊട്ടടുത്ത് പാരാലിമ്പിക്സ് കഴിഞ്ഞു, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒളിമ്പിക്സ് പോലെ തന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് പാരാലിമ്പിക്സ്. ഇന്നത്തെ ക്ലാസ് പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ടതാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. പാരാലിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനേഴാമത് എത്രാമതാണ്? പതിനേഴാമത് പാരാലിമ്പിക്സ് ആണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനേഴാമത് പാരാലിമ്പിക്സ് ആണ് നടന്നത്. വേദി എവിടെയാണ്? പാരീസ് തന്നെയാണ്. നമ്മുടെ ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് പാരീസ് ഒളിമ്പിക്സ് ആണ്. അതുപോലെ തന്നെ പാരാലിമ്പിക്സ് നടന്നതും പാരീസിൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനേഴാമത് പാരാലിമ്പിക്സിന്റെ വേദി പാരീസ്. ആദ്യമായാണ് സമ്മർ പാരാലിമ്പിക്സിന് ഫ്രാൻസ് ആതിഥേയത്വം വഹിക്കുന്നത്. ഓർത്തിരിക്കുക, സമ്മർ പാരാലിമ്പിക്സിന് ആദ്യമായിട്ടാണ് ഫ്രാൻസ് ആതിഥേയത്വം വഹിക്കുന്നത്. മുദ്രാവാക്യം ഗെയിംസ് വൈഡ് ഓപ്പൺ. എന്താണ്? ഗെയിംസ് വൈഡ് ഓപ്പൺ എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനേഴാമത് പാരാലിമ്പിക്സിന്റെ മുദ്രാവാക്യം, ഗെയിംസ് വൈഡ് ഓപ്പൺ. ഭാഗ്യചിഹ്നം, ഭാഗ്യചിഹ്നം എന്ത് തന്നെയാണ്? നമ്മുടെ ചുവന്ന ഫ്രീജിയൻ തൊപ്പി തന്നെയാണ്. ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നമായിരുന്നത് ചുവന്ന ഫ്രീജിയൻ തൊപ്പിയാണ്. അത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനേഴാമത് പാരാലിമ്പിക്സിന്റെയും ഭാഗ്യചിഹ്നം. പങ്കെടുത്ത രാജ്യങ്ങളുടെ എണ്ണം നൂറ്റി എഴുപതാണ്. നൂറ്റി എഴുപത് രാഷ്ട്രങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനേഴാമത് പാരാലിമ്പിക്സിൽ പങ്കെടുത്തത്. അന്താരാഷ്ട്ര പാരാലിമ്പിക്സ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരാണ്? അന്താരാഷ്ട്ര പാരാലിമ്പിക്സ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആണ് ആൻഡ്രൂ പാർസൺസ്. ആരാണ്? ആൻഡ്രൂ പാർസൺസ്. ഓർത്തിരിക്കുക, അന്താരാഷ്ട്ര പാരാലിമ്പിക്സ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആണ് ആൻഡ്രൂ പാർസൺസ്. ഉദ്ഘാടന ചടങ്ങ് നടന്നത് ഉദ്ഘാടന ചടങ്ങ് നടന്നത് പ്ലേസ് ഡി ലാ കോൺകോർഡിലാണ്. പ്ലേസ് ഡി ലാ കോൺകോർഡ്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. സമാപന ചടങ്ങ് നടന്നത് സ്റ്റേറ്റ് ഡി ഫ്രാൻസ് സ്റ്റേഡിയത്തിൽ. സ്റ്റേറ്റ് ഡി ഫ്രാൻസ് സ്റ്റേഡിയത്തിലാണ് സമാപന സമ്മേളനം നടന്നത്. ഉദ്ഘാടന ചടങ്ങ് നടന്നത് പ്ലേസ് ഡി ലാ കോൺകോർഡിലാണ്.
ഉദ്ഘാടന വേളയിൽ ഇന്ത്യൻ പതാകവാഹകർ നമുക്ക് എപ്പോഴും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്. ഉദ്ഘാടന വേളയിൽ ഇന്ത്യൻ പതാകവാഹകർ സുമിത് ആന്റിലും ഭാഗ്യശ്രീ ജാവേദുമായിരുന്നു. ആരെല്ലാമായിരുന്നു? സുമിത് ആന്റിലും ഭാഗ്യശ്രീ ജാവേദുമാണ് ഉദ്ഘാടന വേളയിൽ ഇന്ത്യൻ പതാക വഹിച്ചത്. സമാപന വേളയിൽ ഇന്ത്യൻ പതാക വഹിച്ചത് ആരൊക്കെയാണ്? ഹർവീന്ദർ സിംഗ്, ഹർവീന്ദർ സിംഗും പ്രീതി പാലുമാണ്. അവർക്ക് ഒത്തിരി പ്രത്യേകതകളുണ്ട്, നമ്മൾ ക്ലാസ്സിലോട്ട് നോക്കാം. ഹർവീന്ദർ സിംഗും പ്രീതി പാലുമാണ് സമാപന സമ്മേളനത്തിൽ ഇന്ത്യൻ പതാക വഹിച്ചത്. അപ്പോ ടോക്കിയോ പാരാലിമ്പിക്സിൽ, കഴിഞ്ഞ പാരാലിമ്പിക്സ് നടന്നത് ടോക്കിയോയിലാണ്, ഒളിമ്പിക്സ് നടന്നത് ടോക്കിയോയിലാണ്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ടോക്കിയോ പാരാലിമ്പിക്സിൽ ഇന്ത്യക്ക് ആകെ ലഭിച്ചത് എത്രയായിരുന്നു? അഞ്ച് സ്വർണമാണ്. അഞ്ച് സ്വർണവും എട്ട് വെള്ളിയും ആറ് വെങ്കലം ഉൾപ്പെടെ പത്തൊൻപത് മെഡലുകളാണ് കഴിഞ്ഞ ടോക്കിയോ പാരാലിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ടോക്കിയോ പാരാലിമ്പിക്സിൽ. പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യക്ക് എത്ര മെഡലുകൾ ലഭിച്ചുവെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി എട്ട് മുതൽ സെപ്റ്റംബർ എട്ട് വരെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാലിമ്പിക്സ് നടന്നത്. അപ്പോൾ എന്ന് മുതൽ എന്ന് വരെ നടന്നു എന്ന് ചോദിക്കുന്നത് പി എസ് സിയുടെ ട്രെൻഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡേറ്റ് നമ്മൾ കൃത്യമായും പഠിച്ചിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി എട്ട് മുതൽ, പഠിക്കാൻ എളുപ്പമാണ്, ഓഗസ്റ്റ് ഇരുപത്തി എട്ട് മുതൽ സെപ്റ്റംബർ എട്ട് വരെയാണ് പാരാലിമ്പിക്സ് നടന്നത്. ഏഷ്യൻ ഒളിമ്പിക്സ് കൗൺസിൽ അധ്യക്ഷനായി നിയമിതനായത് ആര്? രൺധീർ സിംഗ് ആണ്. ഇതൊരു current affairs ആണ്, അതായത് വളരെ റീസെന്റ് ആയിട്ട് വന്ന് നടന്ന ഒരു നിയമനമാണ്. അതുകൊണ്ടാണ് ഈ ക്ലാസ്സിൽ കൂടെ ചേർത്തത്. ഇതിന്റെ കൂടെ തന്നെ പഠിച്ചു പോവുക. ഏഷ്യൻ ഒളിമ്പിക്സ് കൗൺസിലിന്റെ അധ്യക്ഷനായി നിയമിതനായത് രൺധീർ സിംഗ്. ആരാണ്? രൺധീർ സിംഗ്. ആദ്യമായി ആദ്യ ഇരുപതിൽ ഇടം നേടിയിരിക്കുകയാണ് ഇന്ത്യ. അപ്പോ ഈ പാരാലിമ്പിക്സ് ഇന്ത്യക്കൊരു നേട്ടം, ഒരു ചരിത്ര നേട്ടം ഇന്ത്യക്ക് കൈവരിക്കാൻ അവസരം നൽകിയിരിക്കുകയാണ്. ഇന്ത്യ ടോപ്പ് ട്വന്റിയിൽ, പാരാലിമ്പിക്സിൽ ടോപ്പ് ട്വന്റിയിൽ എത്തിപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യ. വളരെ മികച്ച പ്രകടനത്തിലൂടെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യ പാരാലിമ്പിക്സിൽ ടോപ്പ് ട്വന്റിയിൽ ഇടം നേടി. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരാലിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? പതിനെട്ടാമതാണ്. ഓർത്തിരിക്കുക, ഇന്ത്യയുടെ സ്ഥാനം പതിനെട്ടാമതാണ്. അങ്ങനെയെങ്കിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ രാജ്യം, ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ഏതാണ്? ചൈനയാണ്. ഓർത്തിരിക്കുക, പാരാലിമ്പിക്സിൽ ഒന്നാം സ്ഥാനം ചൈനയ്ക്കാണ്. പക്ഷേ ഒളിമ്പിക്സിൽ ഒന്നാം സ്ഥാനം അമേരിക്കയ്ക്കാണ്. ചൈനയ്ക്ക് രണ്ടാം സ്ഥാനമാണ്. ഓർത്തിരിക്കുക. പാരാലിമ്പിക്സിൽ ചൈന കരസ്ഥമാക്കിയത് ആകെ ഇരുന്നൂറ്റി ഇരുപത് മെഡലുകളാണ്.
അതിൽ തൊണ്ണൂറ്റിനാല് സ്വർണം, എഴുപത്തിയാറ് വെള്ളി, അൻപത് വെങ്കലം എന്നിങ്ങനെയാണ് ആകെ ഇരുന്നൂറ്റി ഇരുപത് മെഡലുകൾ ചൈനയ്ക്ക് നേടാനായത്. രണ്ടാം സ്ഥാനം രണ്ടാം സ്ഥാനം ബ്രിട്ടനാണ്. ബ്രിട്ടന് നാൽപ്പത്തി ഒൻപത് സ്വർണം, നാൽപ്പത്തിനാല് വെള്ളി, മുപ്പത്തിയൊന്ന് വെങ്കലം, അങ്ങനെ ആകെ നൂറ്റി ഇരുപത്തിനാല് മെഡലുകളാണ് ബ്രിട്ടൻ കരസ്ഥമാക്കിയത്. മൂന്നാം സ്ഥാനം യു എസ് എ. മൂന്നാം സ്ഥാനമാണ് യു എസ് എക്ക്. മുപ്പത്തിയാറ് സ്വർണം, നാൽപ്പത്തിരണ്ട് വെള്ളി, ഇരുപത്തിയേഴ് വെങ്കലം, അങ്ങനെ ആകെ നൂറ്റി അഞ്ച് മെഡലുകളാണ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ യു എസ് എ നേടിയത്. ഇന്ത്യയുടെ സ്ഥാനം നമ്മൾ പറഞ്ഞു. ഇന്ത്യയുടെ സ്ഥാനം പതിനെട്ടാമതാണ്. അങ്ങനെയെങ്കിൽ പാരാലിമ്പിക്സിൽ ഇന്ത്യയുടെ ആകെ മെഡൽ നേട്ടം എത്ര? ആകെ മെഡൽ നേട്ടം എത്രയാണ്? ഇരുപത്തി ഒൻപതാണ്. രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മെഡൽ നേട്ടം പത്തൊൻപതായിരുന്നു. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യയുടെ മെഡൽ നേട്ടം ഇരുപത്തി ഒൻപതാണ്. ഏഴ് സ്വർണം ഏഴ് സ്വർണം ഒൻപത് വെള്ളി, പതിമൂന്ന് വെങ്കലം എന്നിങ്ങനെയാണ് ആകെ ഇരുപത്തിയൊൻപത് മെഡലുകൾ ഇന്ത്യ സ്വന്തമാക്കിയത്. അപ്പോ വളരെ മികച്ച ഒരു നേട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരാലിമ്പിക്സിൽ ഇന്ത്യക്ക് നേടാനായത്. ആകെ ഇരുപത്തിയൊൻപത് മെഡലുകൾ, ഏഴ് സ്വർണം, ഒൻപത് വെള്ളി, പതിമൂന്ന് വെങ്കലം. പാരാലിമ്പിക്സിൽ ട്രാക്ക് ഇനത്തിൽ പാരാലിമ്പിക്സിൽ ട്രാക്ക് ഇനത്തിൽ മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് പ്രീതി പാൽ. പ്രീതി പാലാണ് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിച്ചത് എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ എന്തുകൊണ്ട് പ്രീതി പാലിന് കൊടുത്തു എന്ന് ചോദിച്ചാൽ പാരാലിമ്പിക്സിൽ ട്രാക്ക് ഇനത്തിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് പ്രീതി പാൽ. വനിതകളുടെ ടി തേർട്ടി ഫൈവ് ഹൺഡ്രഡ് മീറ്ററിൽ വെങ്കല മെഡലാണ് പ്രീതി പാൽ കരസ്ഥമാക്കിയത്. പാരാലിമ്പിക്സിൽ ട്രാക്ക് ഇനത്തിൽ മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് പ്രീതി പാൽ. വനിതകളുടെ ടി തേർട്ടി ഫൈവ് ഹൺഡ്രഡ് മീറ്ററിൽ വെങ്കല മെഡലാണ് പ്രീതി പാൽ സ്വന്തമാക്കിയത്. അപ്പോൾ നൂറ് മീറ്ററിൽ മാത്രമല്ല ഇരുന്നൂറ് മീറ്ററിലും പ്രീതി വെങ്കലം നേടിയിരുന്നു. അപ്പോൾ പ്രീതി പാലിന് രണ്ട് പാരാലിമ്പിക്സ് മെഡലാണ് ലഭിച്ചത്. നൂറ് മീറ്ററിലും വെങ്കലം, അതായത് ട്രാക്ക് ഇനത്തിൽ നൂ വനിതകളുടെ ടി തേർട്ടി ഫൈവ് നൂറ് മീറ്ററിലും പ്രീതി പാലിന് വെങ്കലം ലഭിച്ചു. അതുപോലെ തന്നെ ഇരുന്നൂറ് മീറ്ററിലും പ്രീതി പാൽ വെങ്കലം നേടിയിരിക്കുന്നു. പാരാലിമ്പിക്സിൽ ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങളിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരം എന്ന നേട്ടവും പ്രീതി സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒരു റെക്കോർഡ്, രണ്ട് റെക്കോർഡാണ് പ്രീതി പാലിന്. ഒന്ന്, ട്രാക്ക് ഇനത്തിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് പ്രീതി പാൽ. അതുപോലെ തന്നെ പാരാലിമ്പിക്സിൽ ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങളിൽ ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങളിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമാണ് പ്രീതി പാൽ.
അപ്പോൾ എന്തുകൊണ്ട് സമാപന ചടങ്ങിൽ പ്രീതി പാൽ പതാക വഹിച്ചു എന്നതിനുള്ള ഉത്തരമാണിത്. രണ്ട് മെഡൽ നേട്ടമാണ് പ്രീതി പാലിന് ഉണ്ടായിരിക്കുന്നത്. ഒരു ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യ വനിതാ താരമാണ് പ്രീതി പാൽ. അപ്പോൾ പാരാലിമ്പിക്സ് എടുത്താലും ഒളിമ്പിക്സ് തന്നെ എടുത്താലും ഒരു ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമാണ് നമ്മുടെ പ്രീതി പാൽ. അപ്പോൾ ഓർത്തിരിക്കുക, പ്രീതി പാലിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. ആദ്യം പറഞ്ഞത് പാരാലിമ്പിക്സിൽ ട്രാക്ക് ഇനത്തിൽ മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് പ്രീതി പാൽ. പിന്നെന്താ പറഞ്ഞേ? പാരാലിമ്പിക്സിൽ ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങളിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് പ്രീതി പാൽ. പിന്നെ ഒരു ഒളിമ്പിക്സിൽ അത്ലറ്റിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിതാ താരമാണ് പ്രീതി പാൽ. അമ്പെയ്ത്തിൽ ശീതൽ ദേവി ശീതൽ ദേവി പിന്നെ ആരാണ്? രാകേഷ് കുമാർ സഖ്യം മിക്സഡ് ടീം കോമ്പൗണ്ട് വിഭാഗത്തിൽ വെങ്കലം നേടി. ഈ ശീതൽ ദേവി ന്യൂസിൽ ഒത്തിരി വന്നതാണ്. കാരണം അവർക്ക് രണ്ട് കൈകളുമില്ല, കാലുകൊണ്ട് അമ്പെയ്താണ് ഈ വെങ്കല മെഡൽ ശീതൽ ദേവി നേടിയത്. അപ്പോ അമ്പെയ്ത്തിൽ ശീതൽ ദേവി രാകേഷ് കുമാർ സഖ്യം മിക്സഡ് ടീം കോമ്പൗണ്ട് വിഭാഗത്തിൽ വെങ്കലം നേടി. ശീതൽ ദേവിയെ ഓർത്തിരിക്കുക, ഫോട്ടോ ഒക്കെ പത്രത്തിൽ വന്നതാണ്. എന്താണ്? രണ്ട് കാലുകൾ വെച്ചിട്ടാണ് ശീതൽ ദേവി അമ്പെയ്തത്. പുരുഷന്മാരുടെ ഷോട്ട് പുട്ടിൽ വെങ്കല മെഡൽ നേടിയ മുൻ ഇന്ത്യൻ സൈനികൻ കൂടിയായ താരമാണ് ഹോക്കോത്തോ ഹോത്തോഷെ സേമ. ആരാണ്? ഹോക്കോത്തോ ഹോത്തോഷെ സേമ. പ്രത്യേകത എന്താന്ന് വെച്ചാ അദ്ദേഹത്തിന് ഒരു സൈനിക അക്രമത്തിൽ കാലുകൾ നഷ്ടപ്പെട്ടിരുന്നു. മുൻ ഇന്ത്യൻ സൈനികനാണ് ആര്? ഹോക്കോത്തോ ഹോത്തോഷെ സേമ. അപ്പൊ പുരുഷന്മാരുടെ ഷോട്ട് പുട്ടിൽ വെങ്കല മെഡൽ നേടിയ മുൻ ഇന്ത്യൻ സൈനികനാണ് ഹോക്കോത്തോ ഹോത്തോഷെ സേമ. മറക്കരുത്, ഇതൊക്കെ വാർത്തകളിൽ ഒരുപാട് പ്രാധാന്യം നേടിയ പേരുകളാണ്. ഇന്ത്യയുടെ സുവർണ താരങ്ങൾ. ഇന്ത്യക്ക് വേണ്ടി പാരാലിമ്പിക്സിൽ ഏഴ് സ്വർണം നേടിയ വ്യക്തികൾ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ സ്വർണം കിട്ടിയത് അവനി ലേഖരയ്ക്കാണ്. അവനി ലേഖര രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യക്കായി ആദ്യത്തെ സ്വർണം നേടിയ വ്യക്തിയാണ് അവനി ലേഖര. ഏതായിരുന്നു ഇനം? പത്ത് മീറ്റർ എയർ റൈഫിൾസ്. പത്ത് മീറ്റർ എയർ റൈഫിൾസ് ഇനത്തിലാണ് അവനി ലേഖരയ്ക്ക് സ്വർണ്ണ മെഡൽ ലഭിക്കുന്നത്. പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ സ്വർണമായിരുന്നു ഇത്. അവനിയുടെ തുടർച്ചയായ രണ്ടാം സ്വർണം. അപ്പോ അവനി ലേഖരയുടെ തുടർച്ചയായ രണ്ടാം സ്വർണവും പാരീസ് പാരാലിമ്പിക്സിലെ ഇന്ത്യയുടെ ആദ്യ സ്വർണവുമായിരുന്നു പത്ത് മീറ്റർ എയർ റൈഫിൾസിലൂടെ അവനി ലേഖര നേടിയത്. ബാഡ്മിന്റണിൽ സ്വർണം നേടിയത് നിതേഷ് കുമാർ.
ചോദ്യം വരാം, നിതേഷ് കുമാർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കായിക ഇനമാണ്? ബാഡ്മിന്റൺ ആണ്. നിതേഷ് കുമാർ ബാഡ്മിന്റൺ താരമാണ്. പാരാലിമ്പിക്സിൽ ബാഡ്മിന്റണിൽ സ്വർണം നേടിയ താരമാണ് Nitesh Kumar. Javelin throw, javelin ത്രോയിൽ എല്ലാവർക്കും അറിയാവുന്ന പേര് നീരജ് ചോപ്ര. അതിന്റെ കൂടെ ഒരു പേരും കൂടെ ചേർത്ത് വെക്കുക, സുമിത് അന്റിൽ. ആരാണ്? സുമിത് അന്റിൽ. തുടർച്ചയായി രണ്ടാം തവണയാണ് സുമിത് അന്റിൽ ജാവലിൻ ത്രോയിൽ പാരാലിമ്പിക്സിൽ സ്വർണം നേടുന്നത്. ഓർത്തിരിക്കുക, സുമിത് അന്റിൽ തുടർച്ചയായി രണ്ടാം തവണയാണ് പാരാലിമ്പിക്സിൽ സ്വർണം നേടുന്നത്. നമ്മൾ ഒളിമ്പിക്സ് താരങ്ങളെ മാത്രം വാഴ്ത്തിയാൽ പോരാ, നമ്മുടെ പാരാലിമ്പിക്സ് താരങ്ങൾക്കും അതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ജാവലിംഗ് ത്രോയിൽ സ്വർണം നേടിയ താരമാണ് സുമിത് അന്റിൽ. തുടർച്ചയായി രണ്ടാം തവണയാണ് എന്ന് ഓർത്തിരിക്കുക. അമ്പെയ്ത്ത്, അമ്പെയ്ത്തിൽ സ്വർണം നേടിയത് ഹർവീന്ദർ സിംഗ്. ഹർവീന്ദർ സിംഗ് നമ്മുടെ സമാപന സമ്മേളനത്തിൽ പതാക വഹിച്ച വ്യക്തിയാണ് ഹർവീന്ദർ സിംഗ്. ഹർവീന്ദർ സിംഗ് അമ്പെയ്ത്തിൽ ഇന്ത്യയുടെ ആദ്യ സ്വർണമാണിത്. അപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ട് അമ്പെയ്ത്തിൽ ഇന്ത്യ സ്വർണം നേടിയിരിക്കുകയാണ്. ആരിലൂടെ? ഹർവീന്ദർ സിംഗിലൂടെ. ഏഷ്യൻ റെക്കോർഡ് കൂടി കരസ്ഥമാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ഏഷ്യൻ റെക്കോർഡോട് കൂടിയാണ് ഹർവീന്ദർ സിംഗ് അമ്പെയ്ത്തിൽ സ്വർണം നേടിയത് എന്ന് ഓർത്തിരിക്കുക. ക്ലബ് ത്രോ, ക്ലബ് ത്രോയിൽ സ്വർണം നേടിയ വ്യക്തിയാണ് ധരംബീർ. എന്താണ്? ധരംബീർ. ക്ലബ് ത്രോയിൽ സ്വർണം നേടിയ വ്യക്തിയാണ് ധരംബീർ. ഹൈ ജമ്പ്, ഹൈ ജമ്പിൽ സ്വർണം നേടിയത് പ്രവീൺ കുമാർ ആണ്. പ്രവീൺ കുമാറിന്റെ ചാട്ടവും ഒരു റെക്കോർഡാണ്, ഏഷ്യൻ റെക്കോർഡ്. ഹൈ ജമ്പിൽ ഏഷ്യൻ റെക്കോർഡ് കരസ്ഥമാക്കിക്കൊണ്ടാണ് പ്രവീൺ കുമാർ പാരാലിമ്പിക്സിൽ സ്വർണം നേടിയത്. ജാവലിൻ ത്രോയില് ഒരാളൂടെയുണ്ട്, നവദീപ് സിംഗ്. ആരാണ്? നവദീപ് സിംഗ്. സുമിത് ആന്റിലിനും ജാവലിൻ ത്രോയിലാണ് സ്വർണം ലഭിച്ചത്. അതുപോലെ തന്നെ നവദീപ് സിംഗിനും ജാവലിൻ ത്രോയ്ക്കാണ് സ്വർണം നേടിയത്. പുരുഷന്മാരുടെ എഫ് ഫോർട്ടി വൺ വിഭാഗം ജാവലിൻ ത്രോയിൽ ഇറാനിയൻ താരം സാദേക് ബെയ്ത്ത് അയോഗ്യനാക്കപ്പെട്ടതോടെയാണ് നവനീതിന്റെ വെള്ളി സ്വർണമായത്. അപ്പൊ ഓർത്തിരിക്കുക, ആദ്യം നവനീത് സിംഗിന് വെള്ളി മെഡലാണ് പ്രഖ്യാപിച്ചത്, അതായത് രണ്ടാം സ്ഥാനമായിരുന്നു. എന്നാൽ ഒരു താരം അയോഗ്യനാക്കപ്പെട്ടു, നമ്മുടെ ഇറാനിയൻ താരം, ഇറാനിയൻ താരമായ സാദേഗ് ബെയ്ത്ത്. ആരാണ്? സാദേഗ് ബെയ്ത്ത് അയോഗ്യനാക്കപ്പെട്ടതോടുകൂടിയാണ് നമ്മുടെ നവദീപ് സിംഗിന്റെ വെള്ളി സ്വർണമായത്. നാൽപ്പത്തി ഏഴ് പോയിന്റ് മൂന്ന് രണ്ട് മീറ്റർ ദൂരമാണ് നവദീപ് എറിഞ്ഞത്. അപ്പൊ ഓർത്തിരിക്കുക, ഒരു വ്യക്തി അയോഗ്യനാക്കപ്പെട്ടതോടുകൂടി ഒരു വെള്ളി സ്വർണമായിട്ടാണ് നവദീപ് സിംഗിന് കിട്ടുന്നത്. അയോഗ്യനാക്കപ്പെട്ടത് ഇറാന്റെ താരമായ സാദേഗ് ബെയ്ത്താണ്. സാദേഗ് ബെയ്ത്താണ്. സാദേഗ് ബെയ്ത്ത് അയോഗ്യനാക്കപ്പെട്ടതോടുകൂടിയാണ് നവദീപ് സിംഗിന്റെ വെള്ളി സ്വർണമായത്. നവദീപ് സിംഗ് എറിഞ്ഞ ദൂരം നാൽപ്പത്തി ഏഴ് പോയിന്റ് മൂന്ന് രണ്ട് മീറ്റർ ആണ്. അപ്പോൾ ഇത്രയുമാണ് പാരാലിമ്പിക്സുമായി ബന്ധപ്പെട്ട വസ്തുതകൾ. വരും ക്ലാസ്സുകളിൽ വളരെ റിലവന്റ് ആയിട്ടുള്ള പോയിന്റ്സുമായി നമുക്ക് വീണ്ടും കാണാം. Thank.